Mohanlal ഇന്റെ വരാനിരിക്കുന്ന സിനിമകളിൽ ഏറ്റവും പ്രതീക്ഷയുള്ള ഒരു ചിത്രമാണ് ജോഷി സംവിധാനം ചെയ്യുന്ന rambaan എന്ന ചിത്രം. ഈ ചിത്രം ഇപ്പോൾ ജോഷി ഉപേക്ഷിച്ചു എന്ന രീതിയിലുള്ള വാർത്തകളാണ് പത്രമാധ്യമങ്ങളിൽ എത്തിയിരിക്കുന്നത്. അതാണ് ആരാധകരെ വലിയ രീതിയിൽ അതിശയപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തിടെ ഇങ്ങനെ ഒരു വാർത്ത സോഷ്യൽ മീഡിയയിൽ പരന്നിരുന്നു, ചിത്രം ഡ്രോപ്പായി എന്ന രീതിയിൽ. എന്നാൽ അതിന് മറുപടിയുമായി സിനിമയുടെ അടുത്ത് നിൽക്കുന്ന പലരും പറഞ്ഞുകൊണ്ടെത്തി ഇതൊരു ഫേക്ക് ന്യൂസ് ആണെന്ന്, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, ഒഫീഷ്യലായി ഒന്നും അറിയിച്ചിട്ടില്ല എന്നത്. പക്ഷേ ഇപ്പോൾ പത്രമാധ്യമത്തിൽ വന്നപ്പോൾ വലിയ രീതിയിലുള്ള ഒരു കൺഫ്യൂഷൻ ആരാധകർക്കിടയിൽ ഉണ്ടായി. കേരള കൗമുദിയിലാണ് ഇങ്ങനെയൊരു വാർത്ത എത്തിയത്. Mohanlal ഇനെ നായകനാക്കി ജോഷി സംവിധാനം ചെയ്യാൻ ഒരുങ്ങുന്ന rambaan ഉപേക്ഷിക്കുന്നു. തിരക്കഥയുമായി ബന്ധപ്പെട്ട കാരണങ്ങളാലാണ് rambaan ഉപേക്ഷിക്കുന്നത് എന്നാണ് വിവരം. മറ്റൊരു ചിത്രം സംവിധാനം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് ജോഷി എന്നും പറയുന്നു. നടൻ ചെമ്പൻ വിനോദിന്റെ രചനയിൽ മാസ് എന്റർടൈനറായി നിശ്ചയിച്ച റമ്പാന്റെ പൂജ വിപുലമായി നടത്തിയിരുന്നതാണ്. കയ്യിൽ ചുറ്റിയും തോക്കും വെച്ച് മുണ്ടുമടക്കി കുത്തി നിൽക്കുന്ന mohanlal ആയിരുന്നു മോഷൻ പോസ്റ്ററിൽ ഉണ്ടായിരുന്നത്. സമീർ താഹിറായിരുന്നു ചിത്രത്തിന്റെ ഛായാഗ്രഹകൻ. ഈ വർഷം ചിത്രീകരണം ആരംഭിക്കാനും അടുത്ത വർഷം വിഷു റിലീസായി തിയേറ്ററുകളിൽ എത്തിക്കാനുമായിരുന്നു തീരുമാനം. ഇന്ത്യയിലും വിദേശ രാജ്യത്തുമായി ബിഗ് ബജറ്റിൽ ഒരുക്കുന്ന ചിത്രമാണ് ചെമ്പോസ്കി മോഷൻ പിക്ചേഴ്സും ഐൻസ്റ്റീൻ മീഡിയ, നെക്സസ് സ്റ്റുഡിയോസ് എന്നീ ബാനറുകളായിരുന്നു നിർമ്മാണം. അങ്കമാലി ഡയറീസ്, ഭീമന്റെ വഴി എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ചെമ്പൻ വിനോദ് തിരക്കഥ എഴുതുന്ന ചിത്രം കൂടിയായിരുന്നു. ഒരു അച്ഛന്റെയും മകളുടെയും കഥയായിരുന്നു റമ്പാന്റെ പ്രമേയം. Mohanlal ഉം ബിന്ദു പണിക്കരുടെ മകൾ കല്യാണി ബി നായരുമായിരുന്നു പ്രധാന താരങ്ങൾ. കല്യാണിയുടെ അരങ്ങേറ്റ ചിത്രം കൂടിയായിരുന്നു ഇത്. അതേസമയം ഛായാഗ്രഹകൻ സമീർ താഹിറിന്റെ സംവിധാനത്തിൽ ചെമ്പൻ വിനോദിന്റെ തിരക്കഥയിൽ ഒരു ചിത്രം സംഭവിക്കുന്നതിന് ശ്രമങ്ങൾ ആരംഭിച്ചു. ഒരു യുവനടനായിരിക്കും പ്രധാന വേഷത്തിൽ എത്തുക. ഇത് rambaan ആയിരിക്കില്ലെന്നും മറ്റൊരു സിനിമ ആയിരിക്കുമെന്നാണ് വിവരം. എന്നാൽ സൂപ്പർ ഹിറ്റ് കൂട്ടുകെട്ടായ ജോഷിയും Mohanlal ഉം വീണ്ടും ഒരുമിക്കുന്നതിന്റെ ആവേശത്തിലായിരുന്നു ആരാധകർ. ലൈല ഉ ലൈല എന്ന ചിത്രമാണ് mohanlal ജോഷി കൂട്ടുകെട്ടിൽ അവസാനം പുറത്തിറങ്ങിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പൊറിഞ്ചു മറിയം ജോസിലൂടെ ജോഷി ശക്തമായ തിരിച്ചുവരവ് നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാപ്പലിലൂടെ അടുത്ത ഹിറ്റും സമ്മാനിച്ചു. ജോജു ജോർജിനെ നായകനാക്കി ആന്റണിയാണ് ജോഷിയുടെ സംവിധാനത്തിൽ അവസാനം റിലീസ് ചെയ്ത ചിത്രം. അപ്പോഴാണ് ചിത്രം ഉപേക്ഷിച്ചു എന്ന രീതിയിലുള്ള വാർത്ത പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. എന്നാൽ ഇത് പലരും വിശ്വസിച്ചിട്ടില്ല. പലരും ഇത് ഫേക്കാണ് എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് എത്തുന്നു. കൂടാതെ ഈ പത്രത്തിൽ വന്ന വാർത്തയിൽ വലിയ ക്രെഡിബിലിറ്റി ഇല്ല എന്നുള്ള രീതിയിലാണ് പലരും പറയുന്നത്. ഒഫീഷ്യൽ റിപ്പോർട്ടായി ഇതിന്റെ അണിയറ പ്രവർത്തകരോ സിനിമയിലെ മറ്റ് താരങ്ങളോ ഒന്നും ഒഫീഷ്യലായി ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത് വിശ്വസിക്കേണ്ട എന്ന് തന്നെയാണ് പറയുന്നത്. നേരത്തെ വന്ന റിപ്പോർട്ടുകളും ചിത്രം വൈകാനുള്ള കാരണത്തെക്കുറിച്ചായിരുന്നു പറഞ്ഞത്. ചിത്രം ഉപേക്ഷിച്ചില്ല, വൈകാൻ സാധ്യതയുണ്ട്, കാരണം ഷൂട്ടിംഗ് വിദേശ രാജ്യങ്ങളിൽ നടത്തേണ്ടത് കൊണ്ട് തന്നെ പല കാര്യങ്ങളും സെറ്റാകേണ്ടതുണ്ട്, അതിനാൽ വൈകും എന്നതാണ്. പക്ഷേ ഇപ്പോൾ ജോഷി തന്നെ ഉപേക്ഷിച്ചു എന്ന രീതിയിലാണ് പത്രമാധ്യമങ്ങളിൽ വാർത്ത വന്നിരിക്കുന്നത്.